നമസ്കാരം. ആനക്കൊമ്പിൽ വീണ്ടും കുരുങ്ങി മോഹൻലാൽ. മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ആനക്കൊമ്പിന്റെ വിവാദം കെട്ടടങ്ങുന്നില്ല. ആനക്കൊമ്പ് പിടിച്ചെടുത്തെങ്കിലും ഏറെ നിയമ നടപടികൾക്ക് ശേഷം കേസ് ഒഴിവാക്കി വനം വകുപ്പ് നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ എല്ലാം തീർന്നു എന്ന് കരുതിയ ഫയൽ ഇപ്പോൾ കുത്തിപ്പൊക്കിയിരിക്കുന്നത് CAG ആണ്. ഇതിനാൽ തന്നെ ആനക്കൊമ്പ് വിവാദവും നൂലാമാലയും ഇനിയും ലാലിനെ പിടിമുറുക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. ആനക്കൊമ്പ് സൂക്ഷിച്ച കേസിൽ നടൻ മോഹൻലാലിനെ സഹായിക്കാൻ വനംവകുപ്പ് ചട്ടലംഘനം നടത്തിയെന്ന CAG report ചെയ്തിരിക്കുകയാണ്. മൃഗശേഷിപ്പുകൾ വെളിപ്പെടുത്താൻ അവസരം നൽകി നടന് മാത്രമായി ഉത്തരവിറക്കിയത് വന്യജീവി നിയമത്തിലെ സെക്ഷൻ 40 ലംഘനമാണെന്നാണ് വിമർശനം. സമാന കുറ്റം നേരിടുന്നവർക്ക് ഉത്തരവ് ബാധകമാക്കാതിരുന്നതിനെയും റിപ്പോർട്ട് വിമർശിക്കുന്നു. മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് 4 ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തപ്പോൾ പ്രത്യേക ഉത്തരവിറക്കി ഉടമസ്ഥത വെളിപ്പെടുത്താൻ അവസരം നൽകിയെന്നാണ് CAG report പറയുന്നത്. വെളിപ്പെടുത്താനുള്ള അവസരം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്നതിന് പകരം നടന് മാത്രമായി ഉത്തരവിറക്കിയത് ചട്ടലംഘനമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സമാനമായി ആനക്കൊമ്പ് പിടിച്ചെടുത്ത കേസുകളിൽ മറ്റാർക്കും ഈ നീതി കിട്ടിയില്ലെന്നും CAG പറയുന്നു. മോഹൻലാലിന് വേണ്ടി നിയമം തന്നെ മാറ്റുകയായിരുന്നു. CAG report പുറത്തു വന്നതോടെ ഇത് ഇടത് സർക്കാർ ആയുധമാക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മോഹൻലാൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് റിപ്പോർട്ടുകളുള്ളതിനാൽ ലാലിനെ പൂട്ടാൻ ഇത് ഒരു അവസരമാക്കി പിണറായി സർക്കാർ പ്രവർത്തിച്ചേക്കും. എന്തായാലും CAG റിപ്പോർട്ടിൽ സർക്കാരിന് നടപടിയെടുക്കാതെ തരമില്ല. ഒരു വിശദീകരണമെങ്കിലും തൃപ്തികരമായി നൽകി ആ ഫയൽ അവസാനിപ്പിക്കണം. എന്നാൽ സർക്കാരിന് പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് റിവ്യൂ ചെയ്യാം, പുതിയ തീരുമാനമെടുക്കാം, കേസെടുത്ത് FIR ഇട്ട് അന്വേഷിക്കാം. മാത്രമല്ല, മോദിയുമായുള്ള ചങ്ങാത്തവും BJP ബന്ധവുമൊക്കെ തിരഞ്ഞെടുപ്പിൽ ഇതോടെ ലാലിന് ഉപയോഗിക്കാൻ കഴിയാതെ വരും. പിണറായി വിജയന്റെ കാര്യമായതിനാൽ ഒന്നും പറയാനാകില്ല. ചിലപ്പോൾ തീരുമാനമെടുത്താൽ എടുത്തത് തന്നെയെന്നും വിലയിരുത്തുന്നു. News desk Karma News.